നമസ്കാരം അങ്ങനെ ബോച്ചയെ പതിനാല് വർഷത്തേക്ക് റിമാൻഡ് ചെയ്ത് രാവിലത്തെ ഭീകര കുറ്റമാണ് ബോച്ച് ചെയ്തത് സത്യമാണ് ഒരു സംശയമില്ലാത്ത കാര്യമാണ് അദ്ദേഹത്തെ തൂക്കിക്കൊലേണ്ടി വരുന്ന ലക്ഷണമാണ് എനിക്ക് തോന്നുന്നത് കാരണം അത്രയും വലിയ ഭയാനകമായിട്ടുള്ള കുറ്റമാണ് ബോച്ച് ചെയ്തിരിക്കുന്നത് കാരണം ഇങ്ങനെ ചെയ്ത പല ആളുകളും ഇപ്പോഴും ഈ ഹേമ കമ്മിറ്റി എടുത്ത് അഴിയെണ്ണിക്കൊണ്ടിരിക്കുന്നത് നടന്മാർക്കെതിരെ അതും അതും മറ്റേ തെളിവ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് ഏത് ഹോട്ടൽ റൂം എന്ത് ചെയ്തു എങ്ങനെ ചെയ്തു എന്ന് തെളിവ് കൊടുത്തിട്ട് പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല

ബോച്ചയുടെ വക്കീലന്മാര് ഹൈക്കോടതിയെ സമീപിച്ച് ഇത് കേസ് പിന്നെ ജാമ്യം പരിഗണിക്കാൻ വേണ്ടി വീണ്ടും എടുക്കണമെന്ന് പറഞ്ഞ് പക്ഷെ ഹൈക്കോടതി പറയുന്നത് അങ്ങനെ എടുക്കാൻ പറ്റില്ല അതിന്റെ എടുക്കേണ്ട തരത്തിലുള്ള വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്ത് ഇല്ല എന്ന പറയുന്നത് അദ്ദേഹം രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ എനിക്ക് തോന്നുന്നു ഈ പറയപ്പെടുന്ന നടി അതായത് ഈ ഉദ്ഘാടന നടിയായിട്ട് ഉദ്ഘാടന സ്റ്റാർ ആയിട്ടുള്ള ഇവര് ഒരു പക്ഷി ചിലപ്പം ബോച്ചയ്ക്കെതിരെ രഹസ്യമൊഴി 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 പിന്നെ പോലീസിനും അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ജഡ്ജിക്കും കൊടുത്തിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ എന്തോ വലിയ ഗുരുതരമായിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ട് എന്നാണ് പറയുന്നത് പക്ഷെ അതിലും ഗുരുതരമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ ഈ പറയുന്ന പല പ്രമുഖരായിട്ടുള്ള നടന്മാർക്കെതിരെ വന്നിട്ടും ഇവിടെ ഒരു തരത്തിലുള്ള പക്ഷെ അത് മാത്രല്ല ഒട്ടുമിക്ക സിനിമാ സംഘടന ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു ഉദ്ഘാടനം നടിയെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നത് ഭീകര കുറ്റം ചെയ്തു കൊടും ഭീകരനാണെന്നുള്ള ഇതിലാണ് പറയുന്നത് അയാള് ഇന്നത്തെ അഖിൽമാരാർ ഉൾപ്പെടെ അഖിൽമാര വീഡിയോ ഞാൻ അത് അത് പറയാനാ വന്നത് കാരണം വെച്ചാല് ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ബോച്ചയ്ക്കാണ് സപ്പോർട്ടായിട്ട് വരുന്നത് നമ്മൾ ഓരോ വീഡിയോസിന്റെ താഴെ കമന്റ് നോക്കുമ്പോ അതാണ് കാണുന്നത് ഈ അഖിൽ അഖിൽമാരാ അഖിൽ മാരാരി കഴിഞ്ഞ ബിഗ് ബോസിനകത്ത് കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും കണ്ടത് എനിക്ക് ഇഷ്ടമായിരുന്നു പക്ഷെ ഇപ്പോ എടുത്തിരിക്കുന്ന നിലപാട് അദ്ദേഹം പറയുന്ന വെച്ചുകഴിഞ്ഞാൽ ബോച്ച നേരിട്ടുണ്ടായി ചപ്പക്കുട്ടി അടിച്ച് കൂട്ടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കഴിവ് വലിയ പല വിഷയങ്ങളിലും സംസാരിക്കുന്നുണ്ട് പക്ഷേ പൊട്ടിക്കണം എന്ന് ഒരു കാരണം എന്താണെന്നുള്ളത് പറഞ്ഞു എനിക്ക് ഏതൊരു ഇയാൾ എന്തോ കോപ്രായം കോപ്രായം സി ഈവൻ ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുന്നു നമുക്ക് പറയുന്നത് കേട്ടിട്ട് കേട്ടിട്ട് കാര്യം മറ്റൊന്നുമല്ല നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണല്ലോ ഹണി റോസിനെ അപമാനിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന കക്ഷിയെ കാണുന്ന കാഴ്ചയിൽ ചെവുക്കല്ലാം നടിച്ച് പൊട്ടിക്കണം എന്ന് തോന്നിയിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് എല്ലാ രീതിയിലും അയാൾ പ്രവർത്തിച്ചിട്ടുള്ളത് കാണിച്ചിട്ടുള്ളത് നമ്മൾ കേരളത്തിൽ ഒരുപാട് ബിസിനസ്സുകാരെ കണ്ടിട്ടുണ്ട് പക്ഷേ ബിസിനസ്സുകാരിൽ ഏതൊക്കെ രീതിയിൽ ജനത്തെ പറ്റിച്ച് തന്റെ കാര്യം നേടിയെടുക്കാമെന്ന് കരുതി അതിലേറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പായിട്ട് ഒരുപക്ഷെ മലയാളികൾ മുഴുവൻ പോയി വീണ് കൊണ്ടുവരുന്ന ചാരിറ്റി എന്ന് പറയുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ധാരാളം പേരെ പറ്റിക്കാനുള്ള തന്ത്രം വളരെ മനോഹരമായി നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരുവനാണ് ഈ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഹണി റോസിനെ അപമാനിച്ച വിഷയത്തിൽ ഞാൻ ഇപ്പോഴാണോ എന്ന് മറുപടി പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ മുൻപ് ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഏഷ്യാനെട്ടിൻ്റെ ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇവിടെ ഞാരക്കലുള്ള ഒരു ഷാപ്പുണ്ട് അവിടെ ഇയാൾ തുണിയാഴ്ച ആടിക്കൂടെ ബേളങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ ആ പോവുകയും അവിടെ ഇയാൾ കുറിച്ച് യും ഇത് പറയാടെ കമ്പനി വേണമെങ്കിൽ അകിനെതിരെ മനോഷത്തിന് അല്ലെങ്കിൽ ഡിഫമേഷൻ കേസ് കൊടുക്കും കാരണം എന്താണെന്ന് വെച്ച് പുള്ളി പറയുന്നത് പുള്ളി തട്ടിപ്പ് നടത്തിയ ആളാണെന്ന് അതായത് മറ്റേ ഇത് കൊടുത്ത് നമ്മുടെ ഡൊണേഷൻ കൊടുത്ത് തട്ടിപ്പ് നടത്തിയ ആളാന്നാണ് പച്ചക്ക് പറയുന്നത് നമ്മുടെ തല്ലുന്ന് കൂടെ പറയുന്നുണ്ട് അതായത് ഈ പറയപ്പെടുന്ന ആൾക്കാരല്ല ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ സഹായിക്കുന്നതായിട്ട് നമുക്കറിയാം ഒരു ചായ ഈ അഖിൽമാരാറായിക്കോട്ടെ ചിലപ്പോ ചെയ്യുന്നുണ്ടാകും ഓക്കെ പറയാതെ ചെയ്യുന്നുണ്ടാകും അപ്പം അങ്ങനെ നോക്കുവാണെങ്കിലും ഈ ബോച്ച ചെയ്തിട്ടുള്ളതിന്റെ കാലിന്റെ ഒരു അംശം പോലും ഈ പറയപ്പെടുന്ന ഒരാളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കാരണം അദ്ദേഹം ഇപ്പൊ മറ്റേ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടി അയാൾക്ക് അറിയാത്ത ഒരു സഹോദരന് വേണ്ടി അയാള് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നോടിയപ്പോഴത്തേക്ക് നിഷ്പ്രയാസമാണ് മുപ്പത്തിരണ്ട് കോടി രൂപ സമാഹരിച്ചത് അതിനകത്തേക്ക് പുള്ളി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് പറഞ്ഞ പറയപ്പെടുന്ന നടിയെ പദം കൊണ്ട് പിന്നെ അവരെ എന്ന് നമ്മൾ ഒരിക്കലും യോജിക്കുന്നൊന്നുമില്ല സിമ്പിൾ ആയിട്ട് പറഞ്ഞോട്ടെ ഒരിക്കലും അതിനെ അല്ല അത് മാത്രമല്ല ഇപ്പൊ ഞാൻ ചോദിച്ചെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയക്കാരെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തുന്ന കമന്റുകൾ ട്രോൾ ചെയ്യുന്ന എത്രയോ ചാനലുകളുണ്ട് അതായത് ഓൺലൈൻ ചാനലുകൾ മാത്രമല്ല മെയിൻ മിക്ക ചാനലുകൾ ഉൾപ്പെടെ കുറെ പരിപാടിയുണ്ട് ഇപ്പം സി എം ആയിക്കോട്ടെ അത് എല്ലാ മന്ത്രിമാരായിക്കോട്ടെ എത്രക്കും നാട്ടിക്കുന്നുണ്ട് അതിനൊന്നും ഒരു പ്രശ്നമില്ല അല്ലെ ഒരു ദ്വയാർത്ഥം നടത്തി അതിന് ഭീകരമായിട്ടുള്ള ഇഷ്യൂ വന്നു എന്നാണ് പറയപ്പെടുന്നത് എനിക്ക് േ ഇപ്പം ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ അപ്പം ചിലപ്പോ ഈ ചർച്ച ഇങ്ങനെ അങ്ങോട്ട് നീണ്ടു അങ്ങ് പോകും വരുമ്പോഴത്തേക്കും ഇവിടെ അറസ്റ്റ് ചെയ്ത കേസ് ആരും ചർച്ച ചെയ്യരുത് അതൊരു ഇഷ്യൂ ഉണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നേരത്തെ ജോർജിന്റെ വലിയ ഇഷ്യൂ ഉണ്ട് ചർച്ച ചെയ്യാൻ പാടില്ല നമ്മുടെ നാട്ടിലുള്ള ഇഷ്യൂസ് പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല ആ ചർച്ചയാതെ ഒരു കാര്യമില്ലാതെ വെറും പാഴായിട്ടുള്ള ഒരു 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 കേസിന്റെ പുറകെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പുറകെ നടന്നു വെച്ചാൽ സത്യം ഈ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കാരണ എന്ന് പറയുന്ന അയാൾക്ക് മൈലേജ് കൂടുന്നതല്ല അത് ഒട്ടും നമുക്ക് പോച്ച കാശും തരാനില്ല പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കോ ഈ ഒരു വാർത്തയെ പിന്നെ ഒരു പവൻ മേടിക്കാൻ പോകുന്ന ആൾ ഉറപ്പായിട്ട് ഒരു അഞ്ചു പവനും കൊണ്ടായിരിക്കും ഇനിയിപ്പം അയക്കാൻ ബിസിനസിൽ ഇഷ്യൂസും ഒരു ഡൗട്ട് മീൻസ് നമ്മളിപ്പം ഈ പറയപ്പെടുന്ന അത് തെറ്റാണ് എന്ന് കോടതി പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ മാനിക്കും മാനിക്കും ശരിയാണ് മാപ്പ് പറയാൻ റെഡി ആയി മാപ്പിനപ്പുറം ഇയാളെ ഇയാളെ മൂന്ന് കൊല്ലം ജയിലിൽ കിടത്തണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കുന്ന കോടതിയുടെ ഇതിൽ നമുക്ക് അതിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ അത് നല്ല കാര്യം ഓക്കെ നമുക്ക് പറയാൻ പറ്റില്ല അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തീരുമാനിച്ച കോടതി തന്നെയാണ് മറിച്ച് ഇനിയിപ്പോ ബോച്ച വന്നു കഴിയുമ്പോഴത്തേക്ക് ബോച്ച് ഇതിനെതിരെ എന്താണ് നടപടികൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളത് അതും നമുക്ക് കണ്ടറിയേണ്ടതിരിക്കുന്നു എന്താണെങ്കിലും ഒരു സ്ത്രീയെയും അപമാനിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ടേക്ക് കാരണം സ്ത്രീയെ തന്നെയാണ് ും ഒരു ബയസ്ഡ് ആവരുത് തീരുമാനങ്ങൾ ബയസ്ഡ് ആവരുത് അതിപ്പോ കോടതി ആയിക്കോട്ടെ പോലീസ് ആയിക്കോട്ടെ ബയസ്ഡ് ബയസ്ഡാവരുത് പുരുഷൻ സ്ത്രീക്കും സമത്വം ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് എന്നുള്ള കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക